അങ്ങനെ സിബിന് വീട്ടിൻ്റെ പുറത്തേക്ക് പോയിരിക്കുകയാണ്. എന്താണ് പവർ ടീം, എങ്ങനെയാണ് പവർ ഉപയോഗിക്കേണ്ടതെന്ന് കാണിച്ചു തന്നൊരു മുതലായിരുന്നു. അങ്ങനെ സിബിന് വീട്ടിലേക്ക് പോയി. ഇത്രയും ദിവസം ബിഗ് ബോസിൻ്റെ ഒരു റൂമിലായിരുന്നു. അവിടെ നിന്ന് മെൻ്റലി ഡൗൺ ആയിട്ട് സിബിൻ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. സിബിൻ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരൻ ഇതുപോലെ മുമ്പ് വന്നിട്ടുണ്ട്, ആ ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് തിരിച്ചു വരാൻ ഒരു വർഷമൊക്കെ എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ കിട്ടിയ വാർത്തയാണ് സിബിൻ നേരെ വീട്ടിലേക്ക് പോയെന്നാണ്. ഈ 100 ദിവസം മാത്രമല്ല, ഇതിനപ്പുറം ഒരു ലോകമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സിബിൻ പോയിരിക്കുന്നു. സിബിൻ്റെ ആരാധകർ മൊത്തത്തിൽ തന്നെ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ടാണ് സിബിൻ പോയത്. കൂടാതെ പവർ ടീം എന്താണെന്നും ഉറങ്ങിക്കിടന്ന ബിഗ് ബോസിനെ ഉണർത്തിയതും സിബിൻ തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, പിന്നെ അതുപോലെ തന്നെ വോട്ടിങ് നോക്കിയാൽ സിബിൻ രണ്ടാം സ്ഥാനത്തുണ്ട്. കാര്യം അത്രത്തോളം സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞൊരു സിബിനാണ്. സിബിൻ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. സിബിൻ്റെ തങ്ക്, സിബിൻ്റെ കോമഡി, സിബിൻ്റെ ഫണ്ണ്, സിബിൻ ഫുൾ ആക്റ്റീവായിരുന്നു. പക്ഷേ വൈറ്റ് കാർഡ് എൻട്രി വന്ന ഏറ്റവും നല്ലൊരു പ്ലെയർ എന്ന പേര് സിബിൻ്റെ പേര് ഇനി അറിയപ്പെടട്ടെ. സോ ഗൈസ്, സിബിൻ ആരാധകർ വിഷമത്തിലാഴ്ത്തിക്കൊണ്ട് സിബിൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലിടുക. So guys, bye.